ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൂന്തൽ റോസ്റ്റാണ്. അതിനായിട്ട് കുറച്ച് കൂന്തൽ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം 2 സബോള എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. 2 തുടം കറുത്ത പുളിയില്ലേ, കുടംപുളി എന്ന് പറഞ്ഞ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് കുരുമുളക് പൊടി. ഇത്രയും ഉണ്ടായാൽ നമ്മൾ കൂന്തൽ റോസ്റ്റ് റെഡിയാക്കാനായിട്ട് ആദ്യമായിട്ട് ഒരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് വെച്ച സബോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് കുറച്ച് സമയത്തേക്ക് ഒന്ന് അടച്ച് വെക്കാം. ഉള്ളിയിലൊന്ന് വഴന്ന് വരട്ടെ. വേറെന്താ, ഇപ്പം നല്ല വെയിലും കാര്യമൊക്കെ ആയല്ലോ അല്ലേ? കുറേ സമാധാനമായി, മഴക്കൊരു സമാധാനമുണ്ട്. എല്ലാവരും നമ്മളെ വീഡിയോ കയറി കാണണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റിൽ അറിയിക്കണം ഞങ്ങളുണ്ടാക്കുന്ന ഫുഡിനെ കുറിച്ചൊക്കെ. നമുക്കതിന് ശേഷം വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ചുവന്ന് വരുന്ന സമയത്ത് നമ്മൾ മുറിച്ച് വെച്ച തക്കാളി ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകും മുറിച്ച് വെച്ചിട്ടുണ്ട്. ആ എരിവല്ലാത്തതാൾ ആവശ്യത്തിന് വേണ്ട തക്കാളിയും ഇതൊക്കെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. 2 കഷ്ണേ കുടംപുളി എടുത്തിട്ടുള്ളൂ, ചെറിയൊരു പുളി അല്ലേ ആവശ്യമുള്ളൂ. അപ്പം എല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. എല്ലാം വഴന്ന് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ കൂന്തൽ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നുമില്ല, കൂന്തൽ കഴുകിയ വെള്ളം തന്നെയാണത്. ആ ഇതിൽ വെന്ത് വരണം. എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് കുറച്ച് സമയത്തേക്ക് ഒന്ന് കൊത്തി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറക്കാം. കൂന്തലൊക്കെ വേഗം വെന്ത് കിട്ടുന്ന സാധനമാണ് കേട്ടോ. എല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. കൂന്തലും ബാക്കി മസാലക്കൂട്ടെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ചേർക്കാൻ പോകുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. 2 സ്പൂണ് ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. എല്ലാം ഇളക്കി കൊടുക്കാം നമുക്ക്. ഇത് കുറച്ച് ഒന്ന് വെന്ത് പറ്റി വരട്ടെ. അത് കഴിഞ്ഞിട്ട് ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ കൂന്തൽ റോസ്റ്റ് റെഡിയായി. നമ്മൾ ബ്രെഡിനും ചപ്പാത്തിക്കും ദോശക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ കൂന്തൽ റോസ്റ്റ് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഇനി കൂന്തലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമാണ് ഇനി അങ്ങോട്ട് വാങ്ങിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് മാറ്റി. ബ്രെഡിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ കൂന്തൽ roast. Okay, bye bye, thank you.